നമുക്കിന്ന് ഭാഗവത കഥകളിൽ അംബരീഷനെ ശപിക്കാൻ ചെന്ന ദുർവാസാവ് മഹർഷിയുടെ കഥ കേൾക്കാം. നാഭാന്റെ പുത്രനായിരുന്നു അംബരീഷ മഹാരാജാവ്. പ്രജാക്ഷേമ തൽപരനായിരുന്ന അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കള്ളമോ ചതിയോ വഞ്ചനയോ ദുർനടപടികളോ രാജ്യത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രജകളെല്ലാം സദ്ഗുണസമ്പന്നന്മാരും സനാതനധർമ്മ വിശ്വാസികളുമായിരുന്നു. സപ്തദ്വീപുകളുടെയും അധിപനായിരുന്ന അദ്ദേഹം ശ്രീ മഹാവിഷ്ണുവിന്റെ പരമഭക്തനുമായിരുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഭക്തിയിൽ പ്രസന്നനായ ശ്രീനാരായണൻ തന്റെ ദിവ്യായുധമായ സുദർശനചക്രം അംബരീഷന് വിധേയമാക്കി. ആപത്തുകൾ സംഭവിച്ചേക്കാവുന്ന സന്ദർഭങ്ങളിൽ ആ മഹാസുദർശനചക്രം അംബരീഷന് സഹായകമായിരിക്കുമെന്നും അത് മറ്റാർക്കും ദൃശ്യമാകാത്ത വിധത്തിൽ അദ്ദേഹത്തിന്റെ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതാണെന്നും ഭഗവാൻ നിർദ്ദേശിച്ചിരുന്നു. അപ്രകാരം സർവേശ്വരന്റെ സകലവിധ അനുഗ്രഹാശിസ്സുകൾക്കും പാത്രീഭൂതനായിരുന്ന അംബരീഷ മഹാരാജാവ് മുടക്കം വരുത്താതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക പതിവായിരുന്നു. ഭക്തിനിഷ്ഠയിലും ധർമാനുഷ്ഠാനങ്ങളിലും അതീവ തൽപരനായിരുന്ന അംബരീഷ മഹാരാജാവ് വിഷ്ണുപ്രീതിക്കായി യഥാവിധി യജ്ഞങ്ങളും നടത്തുമായിരുന്നു. ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്ന അംബരീഷന്റെ യശസ്സാലും വിഷ്ണുഭക്തിയാലും തനിക്ക് സ്ഥാനഭ്രംശം ഉണ്ടായേക്കുമോ എന്ന് അസൂയാലുവായ ദേവേന്ദ്രൻ സംശയിച്ചു. ഭക്തശ്രേഷ്ഠന്മാർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതാണല്ലോ ദേവരാജ പദവി. അതിമോഹിയായ അംബരീഷൻ ഒരു പക്ഷേ മഹാവിഷ്ണുവിനോട് ദേവേന്ദ്രസ്ഥാനം ആവശ്യപ്പെട്ടുകൂടെന്നുമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിച്ച ദേവേന്ദ്രൻ അംബരീഷന്റെ ശ്രേയസ്സിന് കളങ്കം സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ തന്റെ ഇന്ദ്രപദവിക്ക് ഭാവിയിൽ വെല്ലുവിളിയായി തീർന്നേക്കാം എന്നും ഭയന്നു. ഏതെങ്കിലും വിധത്തിൽ അംബരീഷനെ ശാപഗ്രസ്തനാക്കുകയോ അല്ലെങ്കിൽ ഏകാദശി വ്രതത്തിന് തടസ്സം വരുത്തുകയോ വേണം. അതിനായി ആരുടെ സഹായമാണ് അഭ്യർത്ഥിക്കേണ്ടത് എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്ന ഇന്ദ്രന്റെ മനസ്സിൽ തെളിഞ്ഞുവന്നത് ശിവാംശജനായ ദുർവാസാവ് മഹർഷിയുടെ രൂപമാണ്. കൊള്ളാം, എന്തുകൊണ്ടും അദ്ദേഹം കാര്യപ്രാപ്തൻ തന്നെ. ക്ഷിപ്രകോപിയായ അദ്ദേഹം അംബരീഷനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഉടനെ തന്നെ ദേവേന്ദ്രൻ ദുർവാസാവ് മഹർഷിയെ ഇന്ദ്രസഭയിലേക്ക് ക്ഷണിച്ചു വരുത്തി. ശേഷം പലവിധത്തിൽ പൂജിച്ച് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. അതിനുശേഷം ആദരപുരസ്സരം അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്നു. അപ്പോൾ മഹർഷി ഇന്ദ്രനോട് ചോദിച്ചു, ദേവരാജൻ, എന്താണ് അങ്ങയുടെ മുഖത്ത് പതിവില്ലാത്ത ഒരു ശോകച്ഛവി പടർന്നിരിക്കുന്നത്?
ഇന്ദ്രൻ പറഞ്ഞു, ത്രികാലജ്ഞാനിയായ അവിടുന്ന് സർവവും അറിഞ്ഞിരിക്കുന്നവനാണ്. ഈയുള്ളവന്റെ മനസ്സിലെ വ്യഗ്രതയാണ് മുഖത്തിന്റെ മ്ലാനതയ്ക്ക് കാരണം. പറയൂ ദേവേന്ദ്ര, എന്താണ് അങ്ങയെ അലട്ടുന്ന പ്രശ്നം എന്ന് മഹർഷി ചോദിച്ചു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അംബരീഷൻ നമ്മുടെ ദേവേന്ദ്ര പദവി കരസ്ഥമാക്കാൻ മോഹിക്കുന്നു. അയാൾ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുകയും യാഗങ്ങൾ നടത്തുകയും ഇപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ മഹർഷി ചോദിച്ചു, ഓഹോ, ചക്രവർത്തി സ്ഥാനം പോരാഞ്ഞ് അംബരീഷൻ ഇന്ദ്രപദവി കൂടി മോഹിക്കുന്നു എന്നോ? അതേ മുനിശ്രേഷ്ഠ, അത്യാഗ്രഹിയായ അംബരീഷൻ കാരണം സാധുവായ ഈയുള്ളവന്റെ പദവി ഏത് നിമിഷവും നഷ്ടമായേക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ മഹാരാജാവിന്റെ അതിമോഹത്തിന് വിഷ്ണുവും കൂട്ടുനിൽക്കുന്നു എന്നാണോ ഇന്ദ്രൻ പറയുന്നത് എന്ന് മഹർഷി ചോദിച്ചു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതേ മഹർഷി, അല്ല എങ്കിൽ കേവലം ഒരു മർത്യനായ അംബരീഷൻ തപോധനന്മാരെ ധിക്കരിക്കുകയും ദേവന്മാരെ ഉദാസീനപ്പെടുത്തുകയും ചെയ്യുമായിരുന്നില്ലല്ലോ. അപ്പോൾ മഹർഷി ചോദിച്ചു, എങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടേണ്ടവനാണ്. എത്രയും പെട്ടെന്ന് അഹങ്കാരിയായ അവനെ ഒരു കീടമായോ ഒരു പിടി ചാമ്പലായോ നാം മാറ്റിയിരിക്കും. കൂടാതെ ദേവേന്ദ്ര, അടുത്തുവരുന്ന ദ്വാദശി നാളിൽ അംബരീഷന്റെ എല്ലാ വ്രതാനുഷ്ഠാനങ്ങൾക്കും നാം അറുതി വരുത്തിയിരിക്കും. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, സമസ്തലോക പൂജ്യനായ അവിടുന്ന് മനസ്സുവെച്ചാൽ നടക്കാതായിട്ട് ഒന്നുമില്ലല്ലോ. മഹർഷി പറഞ്ഞു, ദേവേന്ദ്ര, താങ്കൾക്ക് നല്ലത് വരട്ടെ. നാം അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ മഹർഷി അവിടെ നിന്നും പോയപ്പോൾ ദേവേന്ദ്രൻ സന്തോഷിച്ചു. എന്നിട്ട് മനസ്സിലിങ്ങനെ ഓർക്കുന്നു, അംബരീഷ, നിന്റെ അഹന്നിന്ദയുടെ അന്ത്യം കുറിക്കപ്പെട്ടു. താമസം വിന ദുർവാസാവ് മഹർഷിയുടെ ശാപമേറ്റ് നീ ഒരു മണ്ടൂകമായോ മഹിഷമായോ മാറുന്നതാണ്. ഭൂലോകത്തെ പ്രാപിച്ച ദുർവാസാവ് അംബരീഷ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നു. രാജാവ് അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിച്ച് പീഠത്തിൽ ഉപവിഷ്ടനാക്കി പാദപൂജ സമർപ്പിച്ചു. പിന്നീട് സ്നാനകർമാദികളെല്ലാം അനുഷ്ഠിക്കുന്നതിനായി മഹർഷിയെ സേവകന്മാരോടൊപ്പം കാളിന്ദി നദിയിലേക്ക് യാത്രയാക്കുന്നു. എന്നാൽ മനസ്സിൽ അംബരീഷനോട് വൈരാഗ്യം സൂക്ഷിച്ചിരുന്ന മഹർഷി മനഃപൂർവ്വം അംബരീഷന്റെ ഏകാദശി വ്രത സമാപനം വരെ നദിക്കരയിൽ സമയം പാഴാക്കുന്നു. വ്രതാനുഷ്ഠാന സമയം കഴിഞ്ഞ് പാരണ വീടുന്നതിനുള്ള സമയമായിട്ടും സ്നാനത്തിനായി നദിയിലേക്ക് പോയ മഹർഷിയെ കാണാഞ്ഞ് അംബരീഷൻ കുണ്ഠിതപ്പെട്ടു. മുഹൂർത്തം തെറ്റിയാൽ വ്രതഫലം നഷ്ടമാകുന്നതാണ്. സർവവും സർവേശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് അംബരീഷൻ ദേവന്മാരെ ഹവിസ് ഊട്ടിയതിനു ശേഷം ഹവിർഭാഗം ദുർവാസാവ് മഹർഷിക്കായി മാറ്റിവെച്ചിട്ട് താൻ പാരണ വീട്ടുകയും ചെയ്തു. സ്നാനകർമാദികൾ കഴിഞ്ഞ് കൊട്ടാരത്തിൽ വന്നെത്തിയ ദുർവാസാവ് അംബരീഷൻ ദേവന്മാരെ ഹവിസ് ഊട്ടിയെന്നും പാരണ വീട്ടിയെന്നും അറിഞ്ഞ് അത്യധികം ക്ഷോഭിച്ചു.
കൊള്ളാം, ഭക്തനാണെന്നും പണ്ഡിതനാണെന്നും സ്വയം വിശേഷിപ്പിച്ച് അഹങ്കരിക്കുന്ന നിന്റെ പ്രവൃത്തി വളരെ വിശേഷമായിരിക്കുന്നു. ദേവന്മാരെ ഹവിസ്സൂട്ടുകയും സ്വയം പാരണ വീടുകയും ചെയ്തിരിക്കുന്ന നീ നമ്മെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന ഒരു ശ്വാനനായിട്ട് കരുതിയിരിക്കുന്നു. അപ്പോൾ അംബരീഷ മഹാരാജാവ് പറഞ്ഞു, മഹാമുനെ, മുഹൂർത്തം അതിക്രമിച്ചു പോയതിനാലാണ് അടിയൻ അതിനു മുതിർന്നത്. അപ്പോൾ ദുർവാസാവ് ചോദിക്കുന്നു, എന്ത് മുഹൂർത്തം? ത്രികാലജ്ഞാനിയും മുനിപുങ്കവനുമായ നമുക്കറിഞ്ഞുകൂടാത്ത മുഹൂർത്തമാണോ നീ അറിഞ്ഞു വച്ചിരിക്കുന്നത്? അംബരീഷൻ പറഞ്ഞു, അടിയൻ അപരാധമാണ് ചെയ്തു പോയതെങ്കിൽ അറിവില്ലാതെ അടിയനോട് പുറത്ത് അരുളിയാലും. അപ്പോൾ ദുർവാസാവ് പറയുന്നു, നിന്റെ ഭംഗിവാക്കുകളും ഭക്തിപ്രകടനങ്ങളും കെങ്കമമായിരിക്കുന്നു. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഞാനെന്ന ഭാവത്തിനെ മധുരമൂറുന്ന വാക്കുകൾ കൊണ്ട് മറച്ചു പിടിക്കുന്നു. അംബരീഷൻ പറഞ്ഞു, ശ്രേഷ്ഠനായ അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മഹാത്മാവായ അങ്ങയെ ഞാൻ അവഗണിച്ചിട്ടില്ല. ദയവായി എനിക്ക് മാപ്പ് നൽകിയാലും. മാപ്പ് നൽകാനോ? അതർഹിക്കാത്ത നീചവും നിന്ദ്യവുമായ മഹാപരാധമാണ് നീ ചെയ്തിരിക്കുന്നത്. നിനക്ക് മാപ്പ് നൽകിയാൽ മറ്റുള്ള ശ്രേഷ്ഠന്മാരെയും അപമാനിക്കുവാൻ നീ മടിക്കുകയില്ല. അതുകൊണ്ട് ഒരു കീടമായി ജീവിക്കാൻ പോലും അർഹതയില്ലാത്തവനാണ് നീ. നിന്നെ നാം ഭസ്മമാക്കുവാൻ പോവുകയാണ്. ക്ഷുഭിതനായ ദുർവാസാവ് തന്റെ ജടാമുടി അഴിച്ച് നിലത്തടിക്കുന്നു. അതിൽ നിന്ന് ഭീകരമൂർത്തിയായ കൃത്യ പ്രത്യക്ഷപ്പെട്ട് അംബരീഷനെ നിഗ്രഹിക്കുന്നതിനായി പാഞ്ഞടുക്കുന്നു. ധർമ്മസങ്കടത്തിൽപ്പെട്ട അംബരീഷൻ ശ്രീ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ഓം സുദർശനമൂർത്തയേ നമ എന്ന രക്ഷാമന്ത്രം ഉരുവിട്ടു. തൽക്ഷണത്തിൽ അംബരീഷന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട മഹാസുദർശന ചക്രം കൃത്യയെ വിരട്ടി ഓടിക്കുന്നു. പ്രാണഭയത്തോടെ ഓടി രക്ഷപ്പെടുവാൻ ധൃതി കാട്ടിയ കൃത്യയുടെ ഗളച്ഛേദം നിർവഹിച്ച സുദർശന ചക്രം ദുർവാസാവിന് നേരെ തിരിയുന്നു. സംഭ്രാന്തനായ മഹർഷി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അവിടെ നിന്ന് പ്രാണഭീതിയോടെ വിരണ്ടോടുന്നു. സുദർശന ചക്രവും മഹർഷിയെ പിന്തുടർന്ന് പാഞ്ഞു ചെല്ലുന്നു. ഓടിയോടി അവശനായ ദുർവാസാവ് ഇന്ദ്രസദസ്സിലെത്തി ദേവേന്ദ്രനോട് തന്റെ ദുർഘടാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, അയ്യോ, സുദർശന ചക്രമോ? നാം ഉപായം പറഞ്ഞു തരണമെന്നോ? മഹർഷി, അങ്ങ് നമ്മെ പരിഹസിക്കുകയാണോ? വൈഷ്ണവചക്രം ഇവിടെ വന്നു ചേരുന്നതിന് മുമ്പ് വേഗം മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോയിക്കോളൂ.
വൈഷ്ണവചക്രത്തെ.
അല്ലാത്ത പക്ഷം ഈയുള്ളവന്റെ ശിരസും ഛേദിക്കപ്പെട്ടേക്കാം. എത്രയും പെട്ടെന്ന് ബ്രഹ്മദേവനെ സമീപിച്ചാൽ എന്തെങ്കിലും ഉപായം പറഞ്ഞു തരാതിരിക്കില്ല. വേഗം അവിടേക്ക് പോയിക്കോളൂ. വൈഷ്ണവചക്രം പാഞ്ഞടുത്തുകൊണ്ടിരുന്ന ആരവം ശ്രവിച്ച് സംഭ്രാന്തനായ ദുർവാസാവ് ബ്രഹ്മസദസ്സിലേക്ക് പോയി. ബ്രഹ്മാവിനോട് കാര്യം പറഞ്ഞപ്പോൾ ബ്രഹ്മാവും കൈയൊഴിഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, മഹർഷേ, അങ്ങ് സർവജ്ഞാനിയാണ്. വൈഷ്ണവ സുദർശനത്തെ നേരിടുന്നതിനുള്ള ശക്തി നമുക്കില്ലെന്ന് അറിഞ്ഞുകൂടെ? അപ്പോൾ ദുർവാസാവ് ചോദിച്ചു, ഇനി എന്താണ് നാം ചെയ്യേണ്ടത്? എവിടെ ചെന്നാണ് അഭയം തേടേണ്ടത്? ബ്രഹ്മാവ് പറഞ്ഞു, മഹർഷിവര്യ, കൈലാസനാഥൻ കാരുണ്യമൂർത്തിയാണ്. അഭയം പ്രാപിക്കുന്നവരെ അദ്ദേഹം കൈവിടുകയില്ല. എത്രയും വേഗം അവിടേക്ക് പോയിക്കൊള്ളൂ. ദുർവാസാവ് മഹർഷി ബ്രഹ്മസദസ്സിൽ നിന്ന് നേരെ കൈലാസാദ്രിയിൽ ലക്ഷ്യമാക്കി പാഞ്ഞോടി.
എത്തിയ ദുർവാസാവ് മഹർഷി പരമേശ്വരനോട് പറഞ്ഞു, മഹേശ്വര പശുപതേ ശ്രീനീലകണ്ഠ അഭയം തരണേ. അപ്പോൾ ശിവഭഗവാൻ ചോദിച്ചു, എന്ത് ദുർവാസാവ് മഹർഷിയോ? ആശ്ചര്യമായിരിക്കുന്നുവല്ലോ. ആടിയുലഞ്ഞു കിടക്കുന്ന ജടാമുടിയും പാരവശ്യത്താൽ വേവലാതി പൂണ്ട് ചുവന്നു തുടുത്ത മുഖവും. എന്താണ് മഹർഷി, എന്താണ് സംഭവിച്ചത്? ദുർവാസാവ് മഹർഷി പറഞ്ഞു, ശിവശങ്കര ഗംഗാധര, ആപത്തിൽ അകപ്പെട്ടിരിക്കുന്ന നമുക്ക് അഭയം അരുളി ചെയ്താൽ. ശിവഭഗവാൻ ചോദിച്ചു, ആപത്തോ? നമ്മുടെ അംശാവതാരമായ ദുർവാസാവിന് ആപത്തെന്നോ? അങ്ങ് എന്താണ് പറഞ്ഞു വരുന്നത്? ദുർവാസാവ് മഹർഷി പറയുന്നു, അതേ കൈലാസനാഥ, വിഷ്ണുവിൻ്റെ ആയുധമായ മഹാസുദർശന ചക്രം നമ്മുടെ ഗളച്ഛേദം ചെയ്യുന്നതിനായി പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും മാർഗം ഉപദേശിച്ചു തന്ന് ആപത്തിൽ നിന്ന് രക്ഷയേകിയാലും. ശിവൻ പറഞ്ഞു, എന്ത് വൈഷ്ണവചക്രം ദുർവാസാവിൻ്റെ ഗളച്ഛേദം നടത്തുമെന്നോ? നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതിനുള്ള കാരണമെന്താണ്? അപ്പോൾ ദുർവാസാവ് പറഞ്ഞു, അംബരീഷൻ്റെ വ്രതഭംഗം വരുത്തുവാൻ ഒരുമ്പെട്ടപ്പോഴാണ് ഈ വിനാശം നമ്മെ പിടികൂടിയത്. അപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, ഭക്തനെ ശിക്ഷിക്കുവാൻ തുനിഞ്ഞത് ബുദ്ധി മോശമായിപ്പോയി. ഭക്തന് ഭഗവാനേക്കാൾ ശക്തിയും സംരക്ഷണവും ലഭിക്കുമെന്നുള്ള സത്യം അങ്ങ് വിസ്മരിച്ചിരിക്കുന്നു. മഹർഷി, മഹാസുദർശനം ദിവ്യാസ്ത്രമാണ്. ലക്ഷ്യം കൈവരിക്കാതെ അത് പിൻവാങ്ങുമെന്ന് തോന്നുന്നില്ല. ആ സുദർശന ചക്രത്തെ ഉപസംഹരിക്കാനുള്ള ശക്തി നമുക്കില്ല താനും. അങ്ങ് മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുന്നതാണ് നല്ലത്. കൈലാസനാഥനും കൈവെടിഞ്ഞപ്പോൾ സംഭ്രമം കൊണ്ട് ചകിതനായ ദുർവാസാവ് വൈകുണ്ഠ ലോകത്തേക്ക് അതിശീഘ്രം പാഞ്ഞോടി. ദുർവാസാവ് പറയുന്നു, വൈകുണ്ഠവാസ മഹാപ്രഭോ, അഭയം അരുളി ചെയ്ത് ഈ ഉള്ളവനെ രക്ഷിച്ചാലും. അപ്പോൾ വിഷ്ണു ഭഗവാൻ ചോദിച്ചു, മഹർഷിവര്യ, എന്താണിത്? എന്താണ് സംഭവിച്ചത്? അങ്ങ് പരവശനും പരിഭ്രാന്തനുമായിരിക്കുന്നുവല്ലോ. വന്നാലും ഉപവിഷ്ടനായാലും. ദുർവാസാവ് മഹർഷി പറയുന്നു, ഉപചാരങ്ങൾ സ്വീകരിക്കാനുള്ള സന്ദർഭമല്ല പത്മനാഭ ഇത്. മരണത്തെക്കുറിച്ചോർത്ത് മഹർഷിമാർ ഭീതിതരാകരുതെന്ന് വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ മൃത്യുവിനെ നേരിൽ കാണുമ്പോഴുണ്ടാകുന്ന അവസ്ഥ നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, മൃത്യുവോ? ദുർവാസാവ് മഹർഷിക്കോ? എന്തെല്ലാം അസംബന്ധങ്ങളാണ് അങ്ങ് പറയുന്നത്? ദുർവാസാവ് മഹർഷി പറയുന്നു, അരുത് കേശവ, പരിഹാസം പറയരുതേ. നമ്മുടെ അന്ത്യം വിഷ്ണു സവിധത്തിങ്കൽ വെച്ചാണ് വിധിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ അപ്രകാരം തന്നെ ആയിക്കൊള്ളട്ടെ. അപ്പോൾ വിഷ്ണു ഭഗവാൻ പറയുന്നു, അങ്ങ് ഇനിയും കാര്യമെന്താണെന്ന് പറയുന്നില്ല. ദുർവാസാവ് മഹർഷി പറഞ്ഞു, പറയാം പ്രഭോ, പറയാം. ശിവാംശനായ നമ്മുടെ ശിരച്ഛേദം നടത്തുന്നതിനായി വൈഷ്ണവ സുദർശന ചക്രം പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ഭഗവാൻ ചോദിച്ചു, വൈഷ്ണവ സുദർശനമോ? നാം അറിയാതെയോ? അങ്ങയെ പിന്തുടരുന്നതിന് യാതൊരു കാരണവും നാം കാണുന്നില്ലല്ലോ. അപ്പോൾ മഹർഷി പറഞ്ഞു, മാധവ, കേളികളാടുന്നതിനുള്ള നേരമല്ലിത്.
അത്യാപത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനായി അഭയം തേടി വന്നിരിക്കുന്നവനാണ് ഞാൻ. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, മഹർഷേ, ഇതിൽ നമുക്ക് യാതൊരു പങ്കുമില്ല. നാം അറിയാതെ വന്നനുഭവിച്ചിട്ടുള്ള ദുരവസ്ഥയാണിത്. എപ്രകാരമാണ് സംഭവിച്ചതെന്ന് ദയവായി പറഞ്ഞാലും. ദുർവാസാവ് പറഞ്ഞു, പ്രഭോ, പരവചനം ശ്രവിച്ച് പാപകർമ്മം ചെയ്യുന്നതിന് നാം ഒരുമ്പെട്ടതിൽ വന്നു സംഭവിച്ചിട്ടുള്ള ദുർഘടമാണിത്. ഭക്തനായ അംബരീഷന്റെ ഏകാദശി വ്രതം മുടക്കുവാനും നശിപ്പിക്കുവാനും ശ്രമിച്ചതിന്റെ തിക്തമായ അനുഭവമാണിത്. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, മഹാമുനെ, ഭക്തന് മുക്തിയേകുവാൻ സഹായിക്കേണ്ടുന്ന മഹാത്മാക്കൾ അവനെ ശിക്ഷിക്കുവാൻ ഒരുമ്പെടുമ്പോൾ സത്യമെന്ന ദിവ്യായുധം അവന്റെ രക്ഷയ്ക്കെത്തുമെന്നുള്ള വാസ്തവം അങ്ങ് വിസ്മരിച്ചിരിക്കുന്നു. മാത്രമല്ല മഹർഷേ, ഈശ്വരൻ അവന്റെ ഭക്തന്റെ സേവകനാണ്. അവന്റെ ഹൃദയമാകുന്ന ക്ഷേത്രമാണ് ഭഗവാന്റെ വാസസ്ഥലം. അവനെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിക്കും ദൈവം കൂട്ടുനിൽക്കുകയില്ല. അതുകൊണ്ട് നിർമ്മലമായ ഭക്തിയുടെ പ്രതീകമായ അംബരീഷനെ കൊണ്ടു മാത്രമേ അങ്ങേക്ക് അഭയമേകുവാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ എത്രയും വേഗത്തിൽ അവനെ അഭയം പ്രാപിച്ചുകൊള്ളൂ. മഹാവിഷ്ണു കൂടി കൈയൊഴിഞ്ഞപ്പോൾ മറ്റു ഗത്യന്തരമൊന്നുമില്ലാതെ വലഞ്ഞ ദുർവാസാവ് അംബരീഷന്റെ കൊട്ടാരം ലക്ഷ്യമാക്കി അതിവേഗത്തിൽ ഓടി. എന്നിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, നമ്മുടെ പിന്നാലെ സുദർശന ചക്രം പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷിക്കൂ അംബരീഷ, നമ്മെ രക്ഷിക്കൂ. അപ്പോൾ അംബരീഷൻ പറയുന്നു, ഭഗവത് സ്വരൂപമായ മഹാസുദർശനത്തെ ശ്രേഷ്ഠനായ അങ്ങ് ഭയപ്പെടുന്നെന്നോ? ദർശനത്താലും സ്പർശനത്താലും ഗതിമോക്ഷമേകുന്ന ദേവചക്രമല്ലേ അത്? വയ്യ അംബരീഷ, വയ്യ. നമ്മുടെ ബുദ്ധിയും ശക്തിയും സിദ്ധിയുമെല്ലാം പാടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നാം പരവശനാണ്. പ്രാണഭയം നിമിത്തം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരനാണ്, ദുർവാസാവ് പറഞ്ഞു. മഹർഷേ, എല്ലാം അങ്ങയുടെ തോന്നലുകൾ മാത്രമാണ്. ശിവാംശജനായ അവിടുന്ന് ദിവ്യപ്രഭാവസിദ്ധിയുള്ള മുനിശ്രേഷ്ഠനാണ്. ദുർവാസാവ് പറയുന്നു, അംബരീഷ, അങ്ങു പറയുന്നത് വാസ്തവമാണ്. സത്തുക്കളെ ദ്രോഹിക്കണമെന്നുള്ള ദുഷ്ചിന്ത നമ്മിൽ ചിത്തഭ്രമം ഉളവാക്കിയിരിക്കുന്നു. പരദ്രോഹം പാപകരമാണെന്നുള്ള പരമാർത്ഥം പാടെ നാം വിസ്മരിച്ചിരിക്കുന്നു. അതിനുള്ള ശിക്ഷ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അംബരീഷ, സുദർശനചക്രം പാഞ്ഞു വരുന്ന ശബ്ദം അടുത്തു കേൾക്കുന്നു. അംബരീഷൻ പറയുന്നു, വൈഷ്ണവശക്തിയുടെ മൂർത്തിമത് ഭാവമായ സുദർശനചക്രം ശിക്ഷണകാരിയല്ല, അത് ത്രാണകാരിയാണ്, പാപമോചനകാരിയാണ്. അവിടുന്ന് അത്യന്തം വിവശനും ചിന്താധീനനുമാണ്. ദയവു ചെയ്ത് ശാന്തനായാലും വിശ്രമിച്ചാലും. അപ്പോൾ അവിടെ പാഞ്ഞെത്തിയ സുദർശനചക്രത്തെ അംബരീഷൻ ഉപസംഹരിച്ചു. ഓം സുദർശനമൂർത്തയേ നമ, ഓം ആപദ്ബാന്ധവായ നമ, ഓം ശാന്തി ശാന്തി ശാന്തി. ദിവ്യ സുദർശനം അംബരീഷന്റെ ഭ്രൂമധ്യത്തിൽ അന്തർദാനം ചെയ്തു. ദുർവാസാവ് മഹർഷി ആശ്വാസത്തോടെ ആസനത്തിൽ ഉപവിഷ്ടനായി. അംബരീഷൻ പറഞ്ഞു, മഹാമുനെ, സ്നാനാദി കർമ്മങ്ങളെല്ലാം യഥാവിധി നിർവഹിച്ചാലും എളിയവനായ എന്റെ ആതിഥ്യം സ്വീകരിക്കാൻ കൃപ തോന്നിയാലും. മഹർഷി പറയുന്നു, അംബരീഷ, ഭക്തിമാർഗത്തിൽ ശ്രേഷ്ഠനെന്നോ എളിയവനെന്നോ ഉള്ള പക്ഷഭേദമില്ല. അനുഭവത്തിൽ കൂടി നാം മനസ്സിലാക്കിയിരിക്കുന്നു.
കൽപ്പാന്ത കാലത്തോളം നിന്റെ നാമവും ഭക്തിനിഷ്ഠയും വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് നാം നിന്നെ അനുഗ്രഹിക്കുന്നു. അംബരീഷൻ പറഞ്ഞു, ധന്യോസ്മി മഹർഷി, ധന്യോസ്മി. അംബരീഷന്റെ ഭക്തിശ്രദ്ധയിലും അതിഥി സൽക്കാരങ്ങളിലും സന്തുഷ്ടനായ ദുർവാസാവ് മഹർഷി കുറച്ചുകാലം അംബരീഷന്റെ കൊട്ടാരത്തിൽ സസുഖം വിശ്രമിച്ചിട്ട് അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങിപ്പോകുന്നു.